അപ്പോൾ ഇതിനകത്ത് കാര്യങ്ങൾ ഭംഗിയായിട്ടൊക്കെ പോയി വാസ്തവത്തിൽ. ഇപ്പോൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോഴാണ് ഇത് പ്രശ്നമാണല്ലോ എന്ന് തോന്നുന്നത്. ഞാനിത് ഒരാഴ്ചയോളമായി ഇത് എക്സിൽ വലിയ വാർത്തയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുക, കമൻറ്റ് ചെയ്യുക, അത് ഇതൊക്കെ നടക്കുന്നു. ഞാനൊന്നും മിണ്ടിയില്ല. അതൊരു ശരിയല്ലല്ലോ. ഒരുപാട് മിസ്സിങ് ലിങ്ക്സ് ഉണ്ട്, ഇപ്പോഴും മിസ്സിങ് ലിങ്ക്സ് ഉണ്ട്. ഇതിന് ശേഷം ഈ സാധനം യൂട്യൂബിലേക്ക് വന്നു. അപ്പോൾ യൂട്യൂബുകാരൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വരുന്നൊരു ആരോപണമുണ്ട്, അതായത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു ആയിരിക്കും, ചിലരത് ചെയ്യുന്നുമുണ്ട്. ഞാനതും വിട്ടു. ഇത് കഴിഞ്ഞിട്ട് ഇത് മെയിൻ സ്ട്രീം മീഡിയയിൽ വന്നു, സി ന്യൂസിൽ വന്നു. ഈ മലയാളികളുടെ ഒരു പ്രത്യേകത, അവർ ഈ സി ന്യൂസ് പോലെ ഹിന്ദിയിൽ പ്രോമിനൻ്റ് ആയിട്ടുള്ള ന്യൂസ് ചാനൽ കാണുക, അങ്ങനെയൊന്നും അത്രയൊന്നും ആരും അധ്വാനിക്കില്ല. ബട്ട് എന്തുകൊണ്ടോ ഈ സാധനം വന്നു കഴിഞ്ഞപ്പോൾ സി ന്യൂസുകാരുടെ അവരുടെ പ്രോഗ്രാം അവർ യൂട്യൂബിലിടുമല്ലോ. യൂട്യൂബിലത് വൈറലായി. ഞാൻ അന്വേഷിച്ച് പോയി കണ്ടതല്ല, അത് വൈറലായതുകൊണ്ട് എൻ്റെ ഫീഡിലും വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു this is a serious thing. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ IB ഉദ്യോഗസ്ഥനായിരുന്ന ഒരു RSN Singh ഉണ്ട്. അങ്ങേര് ഗൂഢാലോചന തിയറിക്കാരനല്ല, ബട്ട് പോസിബിലിറ്റി തിയറിക്കാരനാണ് താൻ. If there is a possibility, അതാണ് ഈ സെക്യൂരിറ്റി മൈൻഡ് IBയിലുണ്ടായിരുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇദ്ദേഹം. പിന്നെ വൺ മിസ്റ്റർ സിംഗ്, അയ്യോ അദ്ദേഹത്തിൻ്റെ പേര് എൻ്റെ നാക്കിൽ നിന്ന് ഇപ്പോൾ പോയി. ഉത്തർപ്രദേശിൽ DGP ആയിരുന്നു അദ്ദേഹം. അസാമാന്യ സാമർഥ്യമുള്ള മനുഷ്യൻ. ഈ രണ്ട് പേര് ഈ പോസിബിലിറ്റി കൺഫേം ചെയ്യുന്നു. Yes, there is a definite possibility എന്ന് ഇവരുടെ യൂട്യൂബ് ഇൻ്റർവ്യൂവിൽ ഈ രണ്ട് പേരും പറയുന്നു. അപ്പം ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി there is a substance in that. പ്രത്യേകിച്ചും ഈ മുൻ DGPയും RSN സിംഗും ഇവരിങ്ങനെ പരദൂഷണം പറഞ്ഞ് സൂചിക്കുന്ന ആൾക്കാരൊന്നുമല്ല. They are even after retirement വളരെ അപ്രൈറ്റായിട്ട് ഡിസിപ്ലിൻഡായിട്ടൊക്കെ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. വാവിട്ട വർത്തമാനം പറയുന്നവരല്ല. So there is something in that. കാരണം ഇതിനകത്ത് ഉത്തരമില്ലാത്ത ഒരു ചോദ്യമാണ് ഈ പുട്ടിൻ്റെ ലിമോസിനിൽ 45 മിനിറ്റ് എന്ത് ചെയ്യുമായിരുന്നു മോദിയും പുട്ടിനും? There is no reason. അവർക്ക് സംസാരിക്കാൻ പ്രത്യേക വെന്യൂ കൊടുത്തിട്ടുണ്ട്, സെപ്പറേറ്റ് ബിൽഡിംഗ്. ആ ബിൽഡിങ്ങിലേക്ക് ഓൺ the way, ബിൽഡിങ്ങിലേക്ക് കയറാതെ വഴി മധ്യേ അല്ലെങ്കിൽ മുക്കാലും വഴി കവർ ചെയ്തിട്ട് വണ്ടി നിർത്തിയിട്ട് എന്ത് ചെയ്യുമായിരുന്നു? ദ്വിഭാഷി ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നില്ല കൂടെ. മുക്കാൽ മണിക്കൂർ നേരം എന്ത് സംസാരിക്കും? അഥവാ അങ്ങനെ പൂട്ടിയിട്ട കാറിനുള്ളിൽ സംസാരിക്കാൻ എന്താ ഉള്ളത്? ഇത്ര വലിയ രഹസ്യം. ചൈനയെ വിശ്വസിക്കാൻ പറ്റില്ല. That was the explanation given at that time.
അത് ബിൽഡിങ് ചൈനയുടെ അല്ലേ, അവന്മാരെവിടെ നിന്നെങ്കിലും ഇത് ചോർത്തും, ഇവർ തമ്മിൽ എന്ത് സംസാരിച്ചു എന്നുള്ളത്. അതുകൊണ്ട് കാറിലിരുന്ന് സംസാരിക്കുക. അപ്പം ഞാനും വിചാരിച്ചു അതിലൊരു ലോജിക്കുണ്ട്, ചൈന അങ്ങനത്തെ തൊരപ്പന്മാരാണ്. ഈ SCO meeting കഴിഞ്ഞുള്ള അവരുടെ ആ പരേഡുണ്ടായിരുന്നല്ലോ, ചൈനയുടെ സൈനികാഭ്യാസം, അത് അറ്റൻഡ് ചെയ്യാൻ നോർത്ത് കൊറിയയിൽ നിന്ന് കിം ജോങ് ഉൻ വന്നിരുന്നു. ഇയാൾ വന്നത് ട്രെയിനിലാണ്. അയാളുടെ കൂടെ ഒരു കമ്പാർട്ട്മെൻറ്റിൽ അയാളുടെ ടോയ്ലറ്റാണ്. നോർത്ത് കൊറിയയിൽ നിന്ന് ടോയ്ലറ്റുമായിട്ടാണ് അയാൾ ചൈനയിൽ വരുന്നത്. ചൈനയുടെ വാലാണ് അയാൾ, ബട്ട് അയാളുടെ സ്വന്തം ടോയ്ലറ്റ് കൊണ്ടുവന്നു. കാരണം ചൈനയുടെ സ്വഭാവമനുസരിച്ച് ഇയാളുടെ എക്സ്ക്രീറ്റയിൽ നിന്ന്, വിസർജ്യത്തിൽ നിന്ന് ഇയാൾക്ക് എന്തൊക്കെ അസുഖമുണ്ടെന്ന് ചൈന കണ്ടുപിടിക്കും. അത് വെച്ച് ഓപ്പറേറ്റ് ചെയ്യും. ആ അസുഖം കൂടുന്ന രീതിയിൽ എന്തെങ്കിലും മരുന്ന് ഇയാളുടെ ഉള്ളിൽ ഇങ്ങനെയൊക്കെയുള്ള സംശയമല്ല, പലപ്പോഴും അത് സത്യമാണ് താനും. Look at CIA. അവർ എന്തൊക്കെയാണ് ഫിദൽ കാസ്ട്രോയ്ക്കെതിരെ പയറ്റിയത്? ബൂട്ടിൽ മരുന്ന് പുരട്ടിയിട്ട് ആ മരുന്ന് ആവിയായിട്ട് ഇയാളുടെ താടി കൊഴിഞ്ഞു പോകുന്ന പരിപാടി വരെ CIA ചെയ്തു. It was done, not a joke, it was done. This is the way the world operates. അപ്പോൾ നമ്മൾ കാലമേ കാലം കയറ്റിയത് അങ്ങനെയൊന്നുമില്ലെന്ന്. പിന്നെ മോദിയെ തൊട്ടാലുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പൊങ്ങച്ചം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, തൊട്ടാ തൊട്ടത് തന്നെയാണ്. ഇത് സെക്യൂരിറ്റി ഏജൻസികൾക്കറിയാം. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരവില്ല. നമ്പർ 2, ഇത് കഴിഞ്ഞ് മോദി തിരിച്ചു വന്നു. ആരും ഒന്നും ശ്രദ്ധിക്കാത്ത ഒരു യൂട്യൂബിലൊന്നും വരാത്തൊരു പ്രസംഗം. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് മോദി ഒരു യോഗത്തിൽ പറയുന്നു, മേ ചൈന ഹോക്കർ ആയാഹും. ഭയങ്കര കൈയടി. അപ്പോൾ മോദി ചോദിക്കുകയാണ്, ഞാൻ ചൈനയിൽ പോയതിനുള്ള കൈയടിയാണോ അതോ തിരിച്ചു വന്നു എന്നുള്ളതിൻ്റെ കൈയടിയാണോ? അന്നത് തമാശ, അതിനും കൈയടിച്ച ആൾക്കാർ തമാശയായിട്ട് പോയി. ഇപ്പോൾ ഇതുമായിട്ട് ലിങ്ക് ചെയ്യുന്നു. തിരിച്ചു വന്നതിനുള്ള കയ്യടിയാണോ എന്ന് മോദി ചോദിക്കാൻ കാര്യം എന്താ? തിരിച്ചു വരാൻ എന്തോ കുഴപ്പമുണ്ടായിരുന്നു, തിരിച്ചു വരില്ല എന്നൊരു പേടിയുണ്ടായിരുന്നു, പക്ഷെ രക്ഷപ്പെട്ടു, തിരിച്ചു വന്നു, കൈയടിക്കുന്നു. അതാണോ ഇതിന് കാരണം? വേറൊന്നുണ്ട്. അതിന് മുമ്പ് മോദിയെ പഞ്ചാബിൽ തടഞ്ഞു നിർത്തിയല്ലോ. മോദി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് മോദി ട്വീറ്റ് ചെയ്തു പഞ്ചാബ് മുഖ്യമന്ത്രിക്ക്, എന്നെ ജീവനോടെ വിട്ടതിന് നന്ദി. ആ വാക്കും ഈ വാക്കും തമ്മിൽ നോക്കുമ്പോൾ മോദിയുടെ ഒരു സ്ഥിരം സ്വഭാവമാണ് ഇങ്ങനെ ഒരു കുത്തുകുത്തുക. ഇപ്പം ജീവനോടെ തിരിച്ചെത്തിയതിനാണോ ഈ കയ്യടി എന്ന് ചോദിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെടാൻ അവിടെ ഒരു സാധ്യതയുണ്ടായിരുന്നു SCO മീറ്റിങ്ങിൽ. അത് ഓർക്കാതെ അങ്ങ് പറഞ്ഞു പോയതാണ്. ഈ ഫ്രോയിഡിയൻ സ്ലിപ്പ് എന്ന് പറയില്ല, നമ്മുടെ മനസ്സിലുള്ള കാര്യം പറയണ്ട എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ നമ്മുടെ നാക്കിത് കേൾക്കാതെ പറഞ്ഞു പോകും. അങ്ങനെയുള്ള Freudian slip, something might have happen. അത് കഴിഞ്ഞാണ് ഈ ബംഗ്ലാദേശിലെ സംഭവം.
ആർവെൽ ജാക്സൺ എന്ന അയാൾ നിസ്സാരക്കാരനല്ല, അമേരിക്കൻ മിലിറ്ററിയിലെ വലിയൊരു ഉദ്യോഗസ്ഥനാണ്. അയാളും അയാളെപ്പോലെയുള്ളവരും കൊല്ലപ്പെടുന്നു. ISIയുടെ ഒരു മേധാവി അതേ ദിവസം തന്നെ കൊല്ലപ്പെടുന്നു. താമസിയാതെ ഢാക്ക എയർപോർട്ടിൽ തീ പിടിക്കുന്നു. ആ തീപിടുത്തത്തിൽ റഷ്യൻ മെഷീനറി കത്തി നശിക്കുന്നു. റഷ്യൻ മെഷീനറി അവിടെ കത്തി നശിക്കാനുള്ള കാരണം, റഷ്യയും ബംഗ്ലാദേശും തമ്മിൽ പണ്ടൊരു കരാറുണ്ടായിരുന്നു, ഒരു ന്യൂക്ലിയർ റിയാക്ടർ അവർക്ക് പണിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. ആറ്റം ബോംബ് ഉണ്ടാക്കാനൊന്നുമില്ല. പിന്നെ അത് നടന്നില്ല, ഇവരുടെ കാശൊന്നുമില്ല. ഇപ്പം യൂനസ് കയ്യും കാലും ഒക്കെ പിടിച്ചിട്ട് റഷ്യയോട് പറഞ്ഞു, ചേട്ടാ ഒന്ന് സംഘടിപ്പിച്ചു തരാം. ആ ശരി കൊടുത്തേക്കുന്നു. ആ യന്ത്രഭാഗങ്ങൾ ന്യൂക്ലിയർ അല്ല കേട്ടോ, ഇതല്ല, ഫിസൈൽ മെറ്റീരിയലൊന്നുമല്ല, ഈ യന്ത്രഭാഗങ്ങൾ വന്നത് അതാണ് കത്തി നശിച്ചത്. എന്തുകൊണ്ട് തീയുണ്ടായി? എന്തുകൊണ്ട് റഷ്യൻ യന്ത്രഭാഗങ്ങൾ മാത്രമെങ്കിൽ അത് മാത്രമല്ല വേറെ കുറേയും കത്തിയിട്ടുണ്ട്. ബട്ട് ആ തീപിടുത്തത്തിന് ഒരു എക്സ്പ്ലനേഷൻ ഇല്ല, എയർപോർട്ടിലെ ആ തീപിടുത്തത്തിന്, കാർഗോ കോംപ്ലക്സിൽ. അപ്പോൾ ഇങ്ങനെ വിശദീകരിക്കാനാവാത്ത ഒരുപാട് സംഭവങ്ങൾ വന്നു. അത് കൂട്ടിക്കെട്ടാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെട്ടാൻ പാടില്ല, യുക്തിസഹമായിട്ട് ചിന്തിക്കുന്നവർ കെട്ടാൻ പാടില്ല. ബട്ട് സെക്യൂരിറ്റിയെ സംബന്ധിച്ചിടത്തോളം അത്ര യുക്തിസഹമൊന്നും അല്ലെങ്കിലും അവർ കെട്ടും.